ശ്രീനാരായണഗുരു ജയന്തിയോടനുബന്ധിച്ച് നാടെങ്ങും ചതയ ദിനാഘോഷങ്ങൾ നടന്നു. ഗുരുമന്ദിരങ്ങളിലും ക്ഷേത്രങ്ങളിലും ഉൾപ്പെടെ പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും രാവിലെ മുതൽ തുടങ്ങിയിരുന്നു. പലയിടങ്ങളിലും അന്നദാനവും കലാപരിപാടികളും ഉണ്ടായിരുന്നു. KANNUR നഗരത്തിലെ പാറക്കണ്ടി ഗുരുമന്ദിരത്തിൽ പ്രൊഫസർ മൂസ പനക്കട ശ്രീനാരായണ ഗുരു സ്മാരക പ്രഭാഷണം നടത്തി.
വൈക്കത്തിനടുത്തുള്ള ശിവഗിരിയിലെ മഠം സ്ഥാപിച്ചിട്ട്, ആശ്രമം സ്ഥാപിച്ചിട്ടുണ്ട്. ശിവഗിരി ഇത് വെച്ചാണ് പിന്നെ ഗുരു എല്ലാ പിന്നെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും, അത് ഇന്ന് കാണുന്ന എസ് എൻ കോളേജ് ഒക്കെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വന്നാണ് എസ് എൻ സ്ഥാപനങ്ങൾ മുഴുവൻ. അതിനൊക്കെ നേതൃത്വം കൊടുത്തത് അന്ന് ശ്രീനാരായണ ഗുരു ഈ മഠത്തിൽ വെച്ച, ശിവഗിരി മഠത്തിൽ വെച്ച്. അപ്പൊ ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കാണാൻ വന്നു. ഈ പ്രക്ഷോഭത്തിന്റെ വഴി നടക്കൽ സമരത്തിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ വന്നു.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ബ്രൈറ്റ് മെഡിക്കൽസിന്റെ ഓണാശംസകൾ. എല്ലാ മരുന്നുകളും പത്തു ശതമാനം വിലക്കുറവിൽ ലഭ്യം. Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.